ഇത് രാഷ്ട്രീയമായി ഈ വിഷയങ്ങൾ പ്രതിരോധിക്കാൻ ഇപ്പോൾ BJP നേതൃത്വം ബുദ്ധിമുട്ടും, താങ്കളടക്കം ബുദ്ധിമുട്ടുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ആ രാഷ്ട്രീയപരമായി പ്രതിരോധിക്കാൻ ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് പിതാക്കന്മാർക്ക് ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ സഭയ്ക്കും സഭാവിശ്വാസികൾക്കും ബോധ്യപ്പെട്ടു എന്നതിൻ്റെ അസ്വസ്ഥതയല്ലേ DYFI ഇന്നലെ കാണിച്ചത്? അത് അതല്ലേ?
DYFI പറയുമ്പോഴും അപ്പുറത്ത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ
എവിടെ എവിടെ അക്രമങ്ങൾ നടന്നു?
നോർത്ത് ഇന്ത്യയിലൊക്കെ?
അല്ല ചേട്ടൻ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെറുതും വലുതുമായി ഇനിയും ഉണ്ടാകാം. ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അത് അത് തിരുത്തുക. ഇത് ഇപ്പോഴും ഞാനൊരു കാര്യം പറയട്ടെ, രണ്ടായിരത്തി
അല്ല, ഈ ഒരേ ഒരേ സംഘടന
ഉണ്ടാകാതിരി
രണ്ടായിരത്തി പതിനാലിലാണ് രണ്ടായിരത്തി പതിനാലിലാണ് നരേന്ദ്രമോദിജി അധികാരത്തിൽ വരുന്നത്.
ആവർത്തിച്ച് ഒരേ
അതിനു മുമ്പ് പതിനായിരക്കണക്കിന് വിഷയങ്ങൾ ഇതുണ്ടായില്ലേ? അപ്പോൾ ഇത് മോദിജിയുടെ കുറ്റം?
അല്ല, ഇപ്പം
അതിനെ കുറയ്ക്കാൻ, അതിനെ പിടിച്ചു നിർത്തു അല്ല അതിനെ കുറയ്ക്കുവാൻ, അതിനെ പിടിച്ചു നിർത്തുവാൻ, അതിൽ നീതിപൂർവമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലേ?
ഈ സംഘടനകളെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ബജറംഗ്
അതിന് അതിനെ നിങ്ങൾ എന്താ ഒന്ന് അംഗീകരിക്കാതെ?
കുറേ കൂടുതൽ കൂടുതൽ കൂടുതൽ
അതൊന്ന് അംഗീകരിച്ചേ, അതൊന്ന് സമ്മതിച്ചേ. ഞങ്ങൾ ഒരു മിനിറ്റ്, ഈ വിഷയം നിങ്ങൾക്കെല്ലാം നന്നായിട്ട് അറിയാം. ഞങ്ങളുടെ ഇടപെടലിനെ ഒന്ന് ഒന്ന് അഭിനന്ദിക്കാനൊന്ന് തയ്യാറാക്കി ഒന്ന് പറഞ്ഞേ, ഞങ്ങൾ ഇടപെട്ടു എന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട് അല്ലേ? എല്ലാവർക്കും ബോധ്യമുണ്ട്. ഞങ്ങളുടെ ഇടപെടലിനെ ഒന്ന് അഭിനന്ദിച്ചേ ആരെങ്കിലും ഒന്ന് പറഞ്ഞേ.
അല്ല, ഇടപെടലിനെ അഭിനന്ദിക്കും.
എന്താ പറയാത്തത് നിങ്ങൾ? അതിനാ പറയാത്തേ?
ഇത്തരം സംഭവങ്ങൾ എന്തുകൊണ്ട് ഉണ്ടാകുന്നു അതിനെ
അതെന്നാ അതെന്നാ നിങ്ങൾ പറയാത്തേ?
ഇടപെടലിനെ ആരും ഇവിടെ കുറച്ച് പറയുന്നില്ല.
ഇടപെടൽ അതിന് ശേഷമല്ലേ? ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ളതാണല്ലോ.
അല്ല, ഞാനത് ഒറ്റ ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു വിഷയം ഉണ്ടാകുന്നതിന് മുമ്പ് അത് അതറിയാൻ ഞങ്ങൾ കണിയാന്മാരുടെ പണിയുണ്ടോ?
അല്ല, ചെയ്യണ്ടേ? കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരല്ലേ? അപ്പം BJP സർക്കാരിന് സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ നമ്മുടെ ഒരു മതേതര രാഷ്ട്രമല്ലേ ഇത്?
ഒരു റെയിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാതെ ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ പ്ലാറ്റ്ഫോമിൽ കയറിയ വിഷയം മുതൽ ആരംഭിച്ച ഒരു സാധനത്തെ അവിടെ സിസ്റ്റർമാരെ അറസ്റ്റ് വരെ എത്തി, ഇവിടം വരെ എത്തി. ആ ചെറുപ്പക്കാരൻ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാതെ കയറും എന്നറിയാൻ ഞങ്ങൾ ആര്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ
സംവിധാനങ്ങളില്ലല്ലോ.
അല്ല, അതല്ല, ഇത് അങ്ങനെ അങ്ങനെ നിസ്സാരവൽക്കരിക്കുന്നത് ശരിയാണോ? ഒരു ഒരു
അതല്ല, അതെ,
പ്ലാറ്റ്ഫോം ടിക്കറ്റ്
സംഭവം ഉണ്ടാകാതിരിക്കാനുള്ള ആർജവമായ നിലപാടില്ലാത്തത് കൊണ്ടാണ് ഇത് തുടർന്നു വരുന്നത്.
അല്ല, ഇല്ല, ഒരു ഒരു സംഭവം അല്ലല്ല, അങ്ങനെ അങ്ങ അല്ല, അത് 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 ആ
ആ ആ സ്റ്റേറ്റിൽ ആ സ്റ്റേറ്റിലെ നിയമത്തിന്റെ പ്രശ്നമല്ലേ? ആ സ്റ്റേറ്റിലെ ലോ ആൻഡ് ഓർഡറിന്റെ പ്രശ്നമല്ലേ?
അപ്പോൾ നോർത്ത്
നീ
ഞാൻ പറയുന്നത്
ഈസ്റ്റുകൾ B J P N D
ഈ ഒരു വിഷയത്തിൽ
ആ സ്റ്റേറ്റിലെ
A എങ്ങനെ അധികാരത്തിൽ വന്നിരിക്കുന്നത്?
ശക്തമായ നടപടി
അല്ല,
ആ സ്റ്റേറ്റിലെ ലോ ആൻഡ് ഓർഡറിന്റെ പ്രശ്നമല്ലേ?
ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവർ ആ പ്രവൃത്തി ആവർത്തിക്കുമോ? ഇതിന് കാര്യമായ പ്രശ്നം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
ആ ആ ഒരു ഒരു കൃത്യമായ മറുപടി പറയാം. ആ സ്റ്റേറ്റിൽ ആ എഫ് ഐ ആറിൽ പറഞ്ഞിട്ടുള്ള രണ്ട് പ്രവർത്തികളും വളരെ ഗുരുതരമായി നടക്കുന്നൊരു സ്റ്റേറ്റാണ്. അത് അംഗീകരിക്കാവോ? അതായത് ഹ്യൂമൻ ട്രാഫിക്കിങ് വലിയ രീതിയിൽ നടക്കുന്നൊരു സ്റ്റേറ്റാണ്, വലിയ രീതിയിൽ ഫോഴ്സ്ഫുൾ കൺവേർഷൻ നടക്കുന്നൊരു സ്റ്റേറ്റാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇവിടെ ഒരു തെറ്റിദ്ധാരണപരമായ സാഹചര്യം ഉണ്ടായി. അതുകൊണ്ടാണല്ലോ ഞങ്ങളൊക്കെ പോയത്. നേരെ മറിച്ചത് അത് ആ എഫ് ഐ ആറിൽ ആരോപിച്ച കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോവില്ല.
ഈ ഒഡീഷയിലെ കേസിൽ കാത്തു നിൽക്കുകയായിരുന്നു എന്നാണ്. എഴുപതോളം വരുന്ന ബജ്രംഗ് പ്രവർത്തകർ കാത്തു നിന്ന് ആക്രമിച്ചു എന്നാണ് വിശ്വാസം പറയുന്നത്.
അവിടെ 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 ഈ രണ്ട് ആളുകളെയും അല്ലെങ്കിൽ അവിടെ കൃത്യമായി ഇവരെ റെസ്ക്യൂ ചെയ്ത് പോയത് ആരാണ്? ഞങ്ങളിതിൻ്റെ റിപ്പോർട്ടൊക്കെ അപ്പപ്പോൾ എടുക്കുന്നുണ്ട്, വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ
അല്ല, പക്ഷെ ഇതിലൊരു നടപടി, എന്ത് നടപടി എന്നുള്ളതാണ് ഒരു ചോദ്യം.
പോലീസ് തന്നെ പോലീസ് എഫ് I R ഇട്ടു, കേസെടുത്തു.
ശക്തമായ അപ്പുറത്തേക്ക് ശക്തമായൊരു നടപടി ഉണ്ടായി കഴിഞ്ഞാൽ ഇതിൽ ഇത്തരത്തിൽ ആവർത്തിക്കില്ലല്ലോ.
കേസെടുത്തു. ഇല്ല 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 കേസെടുത്തു. ആരാ കേസെടുത്തില്ലെന്ന് പറഞ്ഞേ? ഇതിനു മുമ്പ് ഇതിനു മുമ്പ് അഹമ്മദാബാദിൽ ഇതേ സാഹചര്യം സാഹചര്യം ഉണ്ട സംഭവം ഉണ്ടായി. ബഹുമാനപ്പെട്ട ജോർജ് കുര്യനാണ് നേരിട്ട് ഇടപെട്ടത്. അവിടേക്കെതിരെ ആക്രമണം ഉണ്ടായപ്പോൾ ഒമ്പത് പേർക്കെതിരെ ഒമ്പത് പേർ ഒമ്പത് പേർക്കെതിരെ ആക്രമണം ഉണ്ടായി. ഒമ്പത് പേർക്കെതിരെ ഒമ്പത് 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 പേർക്കെതിരെ കേസെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിനെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നില്ലല്ലോ.
ഈ ഈ ഒഡീഷയിൽ വൈദികരെ തടഞ്ഞ വ്യക്തി ഇന്നൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. മ- മതപരിവർത്തനത്തിന് തന്നെ വന്നതാണ് ഈ വൈദികർ, അവരുടെ കയ്യിൽ ബൈബിൾ ഉണ്ടായിരുന്നു. അവരൊരു ഉദാഹരണം, അത് തെളിവായിട്ട് പറയുന്നത് മതപരിവർത്തനം നടത്താൻ വന്നവരുടെ കയ്യിൽ ബൈബിൾ ഉണ്ടായിരുന്നു എന്നൊരു പ്രതികരണം വന്നിരിക്കുന്നത്.
അല്ല, ഞാൻ ഈ നോർത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും സംഘടനകൾ എന്തെങ്കിലും പ്രതികരണം നടത്തിയാൽ അതിന് മറുപടി പറയേണ്ട ബാധ്യത കേരള ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും ഇല്ല.
അപ്പോൾ അത്ര അതൊന്നും
ഈ വൈദികരുടെ വീട് കുറവിലങ്ങാട്, അവിടെ ഷോൺ പോയിരുന്നു.
ഈ നടപടികൾ ശക്തമാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ വിളിച്ചിരുന്നു, സംസാരിച്ചു വിളിച്ച് സംസാരിച്ചിരുന്നു.